നമസ്കാരം, ഞാൻ സന്തോഷ് ഫിലിപ്പ് നന്തിക്കാട്ട്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ചരിത്രത്തിൻ്റെ ഭാഗമായി മാറിയ തുരുത്തേപ്പാലവും തോടുമാണ് ഇന്ന് എൻ്റെ വീഡിയോയിൽ.
ഈ കാണുന്നതാണ് തുരുത്തെ പാലം. കഞ്ഞിക്കുഴിയിൽ നിന്നും പുതുപ്പള്ളിക്ക് പോകുന്ന വഴിയിലാണ് തുരുത്തെ പാലം. ധാരാളം ബസ്സുകൾ, കാറുകൾ, ലോറികൾ ഇതെല്ലാം കടന്നു പോയിക്കൊണ്ടിരുന്നത് ഈ ചെറിയ ഇടുങ്ങിയ പാലത്തിലൂടെയായിരുന്നു. എന്നാൽ കണ്ടോ, ഒരു കാറ് നമ്മളിപ്പോൾ പോകുന്നത് കാണാം. ഇവിടെ ഈ പാലത്തിലൂടെയായിരുന്നു പണ്ട് വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നത്. എത്ര വാഹനങ്ങൾ കടന്നു പോയാലും ഇവിടെ ഒരു ട്രാഫിക് ജാം ഇല്ലായിരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ചരിത്രത്തിൻ്റെ ഭാഗമായി തീർന്നിരിക്കുന്ന ഈ പാലം പുതുക്കി പണിയണമെന്നാണ് നാട്ടുകാരെ ആവശ്യപ്പെടുന്നത്. ഈ പാലത്തിലൂടെ ഇപ്പോൾ അത് കൊല്ലാട് ഭാഗത്തേക്കും ദേവലോകം ഭാഗത്തേക്കുമൊക്കെയുമുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നത് ഈ പാലത്തിലൂടെയാണ്. ഈ പാലം കാണുമ്പോൾ ഇപ്പോൾ നമ്മൾ വിചാരിക്കും, ഇത്രയും ചെറിയ പാലത്തിലൂടെയാണോ വാഹനങ്ങൾ ഈ തിരക്കേറിയ റോഡിലൂടെ കടന്നു പോയിട്ടുള്ളത് എന്ന് നമുക്ക് അതിശയം തോന്നും. ഈ കാണുന്ന തോട്, ഈ തോട് വളരെ ചരിത്രമുള്ള ഒരു തോടാണ്. കോട്ടയം പട്ടണത്തിൽ കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടി പൈപ്പ് കൊണ്ടുവന്നിരുന്നത് ഈ തോട്ടിലൂടെയാണ്. സ്റ്റാൻഡ് ഇംഗ്ലണ്ട് എന്ന കമ്പനിയിൽ നിന്ന് വന്ന പൈപ്പുകൾ എറണാകുളത്തെ പോർട്ടിലെത്തിയിട്ട് അവിടെ നിന്ന് രണ്ട് കെട്ടുവള്ളങ്ങൾ ചേർത്ത് വെച്ച് പലകയിട്ട് പൈപ്പ് കുറുകെ ഇട്ട് കായലിലൂടെയൊക്കെയും കോടിമതയെത്തി, കോടിമതയിൽ നിന്നും കൊടൂരാർ വഴി ഈ തുരുത്തേപ്പാലത്ത് ഈ തോട്ടിലൂടെ എത്തി ഇവിടെയായിരുന്നു. ഇതിൻ്റെ തൊട്ടടുത്ത് പൈപ്പ് ഡമ്പ് ഉണ്ട്, അവിടെ പൈപ്പ് എത്തിച്ചിരുന്നത്. അത്രയും പ്രധാനപ്പെട്ട ഒരു പാലവും തോടുമാണ് ഞാൻ കാണിക്കുന്നത്. ഇതൊക്കെയും ചരിത്രത്തിൻ്റെ ഭാഗമായി മാറിയിരിക്കുകയാണ്.
ഇത് തുരുത്തേപ്പാലല്ലേ?
തുരുത്തേപ്പാലാണത്.
ആ, ഈ പാലത്തിലൂടെയാണ് വണ്ടിയെല്ലാം പോയിക്കൊണ്ടിരുന്നത്.
ഇത് നേരത്തെ വണ്ടി പോയിക്കൊണ്ടിരുന്ന ഇതായിരുന്നു.
ആ,
അത് കഴിഞ്ഞ് വലിയ പാലം വന്നു കഴിഞ്ഞാണ് വണ്ടിയൊന്നും പോകാത്തത്. ഇപ്പോൾ അതാണ്ട് ഒരു അപകടാവസ്ഥയിൽ നിൽക്കുക ഇപ്പോഴത്തെ ഇത് സാഹചര്യം. സൈഡും എല്ലാം പൊളിഞ്ഞ് എല്ലാം ഇങ്ങനെ നിൽക്കുക ഇതിനകത്ത്.
എത്ര വർഷമായി ഇത് പുതിയ പാലം പണിതിട്ട്? ഏകദേശം
ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് വർഷത്തോളമായി. ആ,
മുപ്പത്തഞ്ച് വർഷത്താണ്. ഈ ഈ പാലത്തിന് എത്ര വർഷം പഴക്കം കാണും?
ഇതിപ്പോൾ എൻ്റെ ഓർമ്മ വെച്ചപ്പോൾ ഉള്ള ഉള്ള ഇത് വരും ഒരു പത്തമ്പത് വർഷത്തിന് മുകളിൽ വരും.
മുകളിൽ വരും അല്ലേ?
ആ,
ഇത്രയും ചെറിയ പാലത്തിലൂടെയായിരുന്നു അന്നൊക്കെ വണ്ടി.
വണ്ടി പോയിക്കൊണ്ടിരുന്നത് അതിനകത്ത് ട്രാഫിക്കൊന്നും ഇല്ല അന്നേരം.
അപ്പോൾ ട്രാഫിക്കൊന്നുമില്ല. ആ
അന്നത്തെ ഇതുപോലത്തെയുള്ള വണ്ടി ഇതൊന്നും ഇല്ലല്ലോ ഇത്.
ആ
എന്നാലും അന്നത്തെ പാലം എന്ന് പറയുന്നത് നല്ല സ്ട്രോങ് പാലമായിരുന്നു ഇത് ഇതിനകത്ത്.
ആ
ഇപ്പോൾ അതെല്ലാം സൈഡും എല്ലാം പൊളിഞ്ഞ് മൊത്തം എല്ലാം പോയി കിടക്കുവാ.
ഇതൊരു ചരിത്രത്തിൻ്റെ ഭാഗം അല്ലേ?
അതെ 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 അതെ.
അതെ. ഇത് ആരെ ഉദ്ഘാടനം ചെയ്ത് അങ്ങനെ വല്ലതും അറിയാൻ പറ്റുമോ?
അതേപ്പറ്റി ഒന്നും എനിക്കറിയത്തില്ല.
അറിയത്തില്ല. അതെ, അതായത് ഇത്രയും അന്നൊരു നല്ല പാലമായിരുന്നു അല്ലേ?
നല്ല പാലമായിരുന്നു,
ഇതിപ്പോൾ ഇങ്ങനെ നിലനിർത്തണമെന്നാണോ ഉദ്ദേശിക്കുന്നത്?
നിലനിർത്തണമെന്നാണ് ഇത്.
ഇപ്പം ഇതുവഴിയാണേലും ആൾക്കാർക്കൊക്കെ പോകാനും വരാനും എല്ലാം നല്ല എളുപ്പവും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ആ
ഈ കൊല്ലാട് റൂട്ട് ഇങ്ങോട്ട് പോരുന്നുണ്ട്, ഇങ്ങനെ വന്നിട്ട് കയറി ഇങ്ങനെ അങ്ങ് പോരാ നേരെ.
ആ ഈ അങ്ങോട്ട് ആ ഈ പ്രദേശത്തോട്ട് അത്ര അത്ര ഏതൊക്കെ സ്ഥലത്ത് പോകാൻ പറ്റും?
അതുവഴി നേരെ പോയി ദേവലോകം റൂട്ടോട്ട് ചെന്ന് ചാടും. അതുപോയി ചങ്ങനാശ്ശേരി അങ്ങനെ ആ വഴി അങ്ങനെ അങ്ങ് പോകും.
ആ അങ്ങനെ പോകാവുന്ന സ്ഥലങ്ങളല്ലേ?
എം സി റോഡിലോട്ട് കയറും, എളുപ്പ വഴിയാണ്.
ഏറ്റവും എളുപ്പ വഴിയാണ് കഞ്ഞിക്കുഴി കോട്ടയമൊന്നും ചുറ്റ ടച്ച് ചെയ്യണ്ട, നല്ല വഴികളല്ലേ വഴിയാണ്.
കഞ്ഞിക്കുഴി ടച്ച് ചെയ്യണ്ട, നല്ല വഴിയല്ല, നല്ല വഴിയാണ്.
അപ്പോൾ ഇത് ഈ പാലത്തിൽ കൂടെ ഒക്കെ എവിടെയൊക്കെ പോകാൻ പറ്റുന്നതായിരുന്നു?
ഇതുവഴി ഇതുവഴി വന്നു കഴിഞ്ഞാൽ നേരെ പുതുപ്പള്ളി റൂട്ടാണ്, പുതുപ്പള്ളിയാണ് ഏറ്റവും മെയിൻ വരുന്നത് ഇതിനകത്ത്. പിന്നെ ആ റൂട്ടങ്ങ് പോയി ചങ്ങനാശ്ശേരി കാര്യം അങ്ങനെ അങ്ങ് ആ റൂട്ടങ്ങ് പോകും.
ആ ഏറ്റവും തിരക്കായ റൂട്ടായിരുന്നു അല്ലേ?
അതെ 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 അതെ.
എല്ലാ ബസ്സും ഇത് പോയിക്കൊണ്ടിരുന്നത്.
ആ,
എന്നായിരുന്നു പേര്?
എൻ്റെ പേര് മധു.
Okay, thank you thank you.
Kottayam നഗരസഭയും വിജയപുരം ഗ്രാമപഞ്ചായത്തും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് ഈ തുരുത്തേപ്പാലമാണ്.
ഇത് നമ്മൾ തുരുത്തേൽ പാലത്തേക്കുള്ള പഴയ തുരുത്തേൽ പാലത്തേക്കുള്ള വഴി കൂടിയാണ് നമ്മളിപ്പോൾ പോകുന്നത്. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ഡമ്പാണിത്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.